ഒരു റീ റിലീസ് ചിത്രം വിസ്മയിപ്പിക്കുന്ന കാഴ്ചയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ റീ റിലീസ് ചിത്രം ആരുടെയാണെന്ന് ചോദിച്ചാൽ അത് മോഹൻലാൽ ചിത്രമായിരിക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെ ചരിത്രങ്ങൾ തിരുത്തി കുറിക്കുമ്പോൾ അത് മോഹൻലാൽ ചിത്രം തന്നെയായിരിക്കും. അത് തന്നെയാണ് വീണ്ടും ഒരു ബോക്സ് ഓഫീസ് തരംഗം ravanaprabhu എന്ന ചിത്രത്തിലൂടെ കാണിച്ചു തരുന്നത്. കഴിഞ്ഞ ദിവസം ആദ്യ ദിവസത്തെക്കാളും മികച്ച ഒരു റെസ്പോൺസാണ് ravanaprabhu എന്ന ചിത്രത്തിന് തിയേറ്ററിൽ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ആഘോഷം തന്നെയാണ് നമുക്കെവിടെയും കാണാൻ സാധിച്ചതും. ravanaprabhu ഈ പോക്ക് പോയാൽ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡിൽ ഓപ്പണിംഗ് വീക്കെൻഡിൽ ഒരു 3 to 4 കോടി കളക്ഷൻ കയ്യിലെടുക്കും എന്നതാണ് ട്രാക്കർമാർ പോലും സാക്ഷ്യപ്പെടുത്തുന്നത്. അതൊക്കെ നടക്കുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാണുകയും ചെയ്യാം. കാരണം 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 1.5 കോടിക്ക് മുകളിലേക്ക് ചിത്രം സഞ്ചരിച്ചു കഴിഞ്ഞു. ഹയസ്റ്റ് ഒക്യുപ്പൻസിയാണ് ഒരു റീ റിലീസിൽ ഫസ്റ്റ് ഡേയിൽ തന്നെ ഈ ചിത്രത്തിൽ ലഭിച്ചത് എന്നതും മറ്റൊരു കൗതുകം. അത് തന്നെയാണ് സെക്കൻഡ് ഡേയിലും കണ്ടത്. എന്നാൽ അതിന് മുകളിൽ എന്ന് തന്നെ പറയാം. ഇപ്പോഴേ ബ്ലോക്ക് ബസ്റ്റർ എന്ന വെർഡിക്റ്റ് ചിത്രത്തിനായി വന്നു കഴിഞ്ഞു. ചോട്ടാ മുംബൈക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഈ ചിത്രത്തിന്റെ ഒരു റെസ്പോൺസ് എന്ന് തന്നെ പറയേണ്ടതുമുണ്ട്. പുത്തൻ സിനിമകൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഗംഭീര സ്വീകരണമാണ് മോഹൻലാലിന്റെ റീ റിലീസുകൾക്ക് ലഭിക്കുന്നത്. ഓരോ സിനിമയും റെക്കോർഡ് കളക്ഷൻ നേടുന്നതിനൊപ്പം പ്രേക്ഷകർക്ക് ലൈഫ് ടൈം തിയേറ്റർ എക്സ്പീരിയൻസ് കൂടി സമ്മാനിക്കുന്നുണ്ട്. ഈ ലിസ്റ്റിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം വീണ്ടും തിയേറ്ററിലെത്തിയ ravanaprabhu. മംഗലശ്ശേരി നീലകണ്ഠനായും കാർത്തികനായും മോഹൻലാൽ നിറഞ്ഞാടിയ ചിത്രത്തെ വീണ്ടും ആഘോഷമാക്കിയാണ് ആരാധകരും. തലമുറകളുടെ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേപോലെ രാവണപ്രഭുവിനെ ആഘോഷിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയകളിൽ വൈറലാകുകയാണ്. ravanaprabhu പോലെ പ്രേക്ഷകർക്ക് ആഘോഷിക്കാൻ കഴിയുന്ന അടുത്ത റീ റിലീസും അണിയറയിൽ ഒരുങ്ങുന്ന റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. നേരത്തെ ഗുരു എന്ന സിനിമയുടെ പേരാണെങ്കിൽ പിന്നെ വരാൻ പോകുന്നത് ശരിക്കും തിയേറ്ററിൽ ആഘോഷിക്കാൻ കഴിയുന്ന സിനിമകളാണ്. ഇതൊരു പ്രചോദനമാണ് മേക്കേഴ്സിന് നൽകുന്നത്. കാരണം അതുപോലുള്ള സിനിമകൾ തിയേറ്ററിൽ കൊണ്ടുവരാനുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു അണിയറയിൽ. മോഹൻലാൽ പ്രിയദർശൻ കോംബോയിൽ എവർഗ്രീൻ ഹിറ്റ് കാക്കക്കുയിൽ വീണ്ടും തിയേറ്ററിലേക്ക് എത്തിയേക്കുമെന്ന് ചില സിനിമാ പേജുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യ അവസാനം ചിരിച്ച് കൈയടിച്ച് കാണാനാകുന്ന കാക്കക്കുയിൽ പ്രേക്ഷകരെ ആവേശത്തിലാക്കുന്ന 2 ഡാൻസ് നമ്പറുകളുണ്ട്. എന്തുകൊണ്ടും റീ റിലീസിന് സ്കോപ്പുള്ള ചിത്രമാണ് കാക്കക്കുയിലെന്നും ആരാധകരും കണക്കുകൂട്ടുന്നുണ്ട്. അങ്ങനെ ആഘോഷിക്കാൻ പറ്റുന്ന സിനിമകൾ റീ റിലീസിന് വേണമെന്ന് പ്രേക്ഷകർ ഇപ്പോൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതുപോലുള്ള സിനിമകൾ വരുമ്പോൾ രാവണപ്രഭുവിന്റെ ഓളം എവിടെയും അവസാനിക്കുന്നില്ല. ravanaprabhu ഇത്രയും വലിയ ഓളത്തിൽ നമ്മൾ കാണുന്നതിനൊപ്പം ഒരു കൊമേഴ്സ്യൽ സിനിമ എന്നതിൽ ഒതുങ്ങുന്ന ഒരു സിനിമയല്ല. മോഹൻലാലിന്റെ കിടിലൻ പെർഫോമൻസ് ആണ് ഈ ചിത്രത്തിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതുകൂടെ നമ്മൾ റീവിസിറ്റ് ചെയ്യുകയാണ്. മോഹൻലാലിന്റെ ഗംഭീര 2 തകർപ്പൻ വേഷങ്ങൾ. എന്തൊരു കിടിലൻ പെർഫോമൻസ് ആണ് രാവണപ്രഭുവിൽ ലാലേട്ടൻ നടത്തിയത്. അച്ഛനും മകനും ആയി 2 എക്സ്ട്രീമിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളെ വളരെ ഈസിയായി ചെയ്ത് ഫലിപ്പിക്കുന്നു. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന മനുഷ്യൻ നിസ്സഹായനായി പോകുന്ന രംഗങ്ങൾ എത്ര മനോഹരമായാണ് മോഹൻലാൽ അവതരിപ്പിച്ചത്. പ്രാണന്റെ പാതിയായ ഭാനുമതിയുടെ മരണവും മംഗലശ്ശേരിയുടെ പടിയിറങ്ങുന്ന അവസ്ഥയും ഭീകരമായി ലാലേട്ടൻ ചെയ്തു. നീലന് വേണ്ടി രഞ്ജിത്ത് എഴുതിയത് തന്നെ തീർത്തും വ്യത്യസ്തമായ സംഭാഷണങ്ങളാണ്. ലാലേട്ടൻ അത് ഡെലിവർ ചെയ്തത് എക്സ്ട്രീം പെർഫെക്ഷനിലും. മംഗലശ്ശേരി കാർത്തികേയൻ മലയാള സിനിമയുടെ എക്കാലത്തെയും ഏറ്റവും മാസ്കുലാനിറ്റി ഉള്ള കഥാപാത്രമാണ്. സകലതും ചവിട്ടിത്തെറിപ്പിച്ച് പോകുന്ന എന്നാൽ ഒന്നിനെയും കൂസാക്കാത്ത മതമിളകിയ ഒറ്റയാൻ ഫീൽ, അതിനോട് കട്ടയ്ക്ക് നിൽക്കുന്ന മോഹൻലാലിന്റെ സ്റ്റാർ ഓറ. രണ്ട് കഥാപാത്രങ്ങളും തമ്മിൽ ഒരു തരത്തിലും എവിടെയും ഒരു സാമ്യവും തോന്നാതെയുള്ള വളരെ സ്വാഭാവികമായ പ്രകടനം. എന്നാൽ വ്യത്യസ്തമാക്കാനായിട്ട് വേഷം കെട്ടലുകളോ ശബ്ദത്തിൽ കോക്രി കാണിക്കലോ ഒന്നുമില്ല. കാലങ്ങൾക്കിപ്പുറം തിയേറ്ററിൽ കാണുമ്പോഴും ക്ലാസിക് പെർഫോമൻസായി തോന്നുന്നത് പ്രകടനത്തിലെ അനായാസതയും സ്വാഭാവികതയും കൊണ്ടാണ്. ലാലേട്ടന്റെ ഇത്തരം കൊമേഴ്ഷ്യൽ പടങ്ങൾ നോക്കിയാൽ പോലും കിടിലൻ പ്രകടനം കാണാം. ravanaprabhu ആഘോഷിക്കുന്നതിനൊപ്പം മോഹൻലാലിന്റെ കിടിലൻ പെർഫോമൻസിനെ കൂടി വീണ്ടും വിസിറ്റ് ചെയ്യുകയാണ് ആരാധകർ തിയേറ്ററുകളിൽ. എന്തായാലും ഓപ്പണിംഗ് വീക്കെൻഡിൽ ravanaprabhu എന്ന ചിത്രം 3 കോടിക്ക് അടുത്ത് വരെ എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ 1.5 കോടിക്ക് അടുത്ത് എത്തിയിട്ടുണ്ട് എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ. എന്തായാലും വ്യക്തമായ കണക്കുകൾ ഇന്നേ ദിവസം നമ്മുടെ മുന്നിലേക്ക് എത്തും. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ രാവണപ്രഭുവിന്റെ ഈ ആഘോഷം കൊച്ചു കേരളത്തിൽ ഒതുങ്ങി നിൽക്കില്ല എന്ന് പറഞ്ഞത് വീണ്ടും വീണ്ടും കാണിച്ചു തരികയാണ്. കാരണം കേരളത്തിൽ നടക്കുന്ന ആഘോഷത്തിന് മുകളിലുള്ള ഒരു ആഘോഷം കേരളത്തിന് പുറത്ത് ബാംഗ്ലൂരിലൊക്കെ നടക്കുന്നുണ്ട്. അതാണ് ഞെട്ടിപ്പിക്കുന്നത്. അവിടെ നിന്നുള്ള ക്രൗഡിന്റെ വീഡിയോകളൊക്കെ ആരാധകർ പങ്കുവയ്ക്കുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോകും. 1000-ന് മുകളിൽ സീറ്റ് കപ്പാസിറ്റിയുള്ള തിയേറ്ററുകളൊക്കെയാണ് കവിഞ്ഞ് നിറയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കേരളത്തിലെ പല തിയേറ്ററുകളും എല്ലാം ഫുള്ളായിരുന്നു. എറണാകുളം കവിത തന്നെ എല്ലാ ഷോകളും ഫുള്ളായിട്ടാണ് കളിച്ചത്. കോഴിക്കോട് അപ്സര, തൃശൂർ രാഗം, കോഴിക്കോട് കൈരളി, തിരുവനന്തപുരം ഏറിക്സ് ഫ്ലെക്സ്, വനിത, ജോസ് എന്നീ മേജർ തിയേറ്ററുകളെല്ലാം ഫുൾ കപ്പാസിറ്റിയിൽ ravanaprabhu റൺ ചെയ്തപ്പോൾ കേരളത്തിലെ ഓരോ മോഹൻലാൽ ആരാധകരും പ്രേക്ഷകരും ആഘോഷമാക്കി. അതുപോലെ തന്നെ ബാംഗ്ലൂരു ലക്ഷ്മി, ശ്രീനിവാസ എന്നിവിടങ്ങളിലാണ് മറ്റ് ആഘോഷങ്ങൾ നടന്നത്.